അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്. ഒരു ഷെഫും കൂടെ നമുക്കിവിടെ വന്നിരിപ്പുണ്ട്. ഹായ് ഫ്രണ്ട്സ്, BIBI's FAMILY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയും വെള്ളമൊക്കെ ആണല്ലോ, എല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ Wedding Anniversary ആയിരുന്നു ഇന്ന്. അപ്പോൾ മഴയായതുകൊണ്ട് വെളിയിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചെറിയൊരു പായസം വെക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ക്യാരറ്റ് പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പായസം തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാക്കറ്റ് പാലാണ് വാങ്ങിച്ചത്. പിന്നെ ചവ്വരി നാല് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പാത്രത്തിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ടാണ് പഞ്ചസാര കുറച്ചെടുത്തിരിക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര തന്നെ ചേർത്താൽ മതി. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മുടെ ഏലക്ക, നെയ്യ്, എത്ര സാധനങ്ങളാണ് നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ആവശ്യമായി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ കൂടെ തന്നെ നമുക്ക് ചവ്വരിയും കൂടെ റെഡിയാക്കി എടുക്കാം. നമ്മുടെ പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടപ്രഥമനെ കഴിക്കുമ്പോൾ അട ഇങ്ങനെ കിടക്കത്തില്ല, അതുപോലെ ക്യാരറ്റ് കിടക്കാനായിട്ടാണ് ഇത്ര വലുപ്പത്തിലെടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന നമ്മുടെ ഓട്ടുരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാല് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മുന്തിരിങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്നിച്ച് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഈ നെയ്ക്കകത്ത് തന്നെ ക്യാരറ്റ് ഇട്ട് വഴറ്റിയെടുക്കാം. ചെറിയ തീയിലിട്ട് നല്ലതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം.
ക്യാരറ്റ് നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരണം പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണമല്ലോ. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മധുരം നോക്കി വേണം ഇടാനായിട്ട്. ആവശ്യം മധുരം കുറച്ച് മതി എന്നവർക്ക് കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഒരു മൂന്നാല് ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ഇത്ര പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് കുറുക്കി വെച്ചിരിക്കുന്ന ചൗരി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ടൊരു പായസം തയ്യാറാക്കുകയാണ്. ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പകുതി പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാൽ ഒഴിച്ചപ്പോഴത്തേക്ക് പായസത്തിന്റെ കളറൊക്കെ ആകെ മാറി. അപ്പോൾ നമ്മൾ സാധാരണ വെള്ള പായസം ശർക്കര പായസമൊക്കെ അല്ലേ, ഇതൊന്ന് വെറൈറ്റി ആയിട്ടൊരു മഞ്ഞ പായസമാണ്. അപ്പോൾ നമ്മുടെ കുങ്കുമപ്പൂവൊക്കെ ചേർത്തുണ്ടാക്കിയ പോലെ നല്ല അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം. ഇങ്ങനെ നമ്മുടെ ക്യാരറ്റ് നല്ലതായിട്ട് പാലിൻ്റെ അകത്ത് കിടന്ന് തിളച്ച് വേകുന്നുണ്ട്. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാലോടെ ഒഴിച്ചു കൊടുക്കാം. സാധാരണ പായസത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പായസമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പായസം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് അടുത്തായിട്ട് ചേർക്കേണ്ട മിൽക്ക് മെയ്ഡാണ്. നമ്മൾ അമൂലിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് ഇത് കുറച്ച് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി വേണ്ടാത്തവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പകുതിയോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏലക്ക നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. പൊടിക്കുമല്ല, ചതയ്ക്കുമായിരുന്നു. നമുക്ക് അതോടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്. ഒരു ഷെഫും കൂടെ നമുക്കിവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്തതിൻ്റെ ടേസ്റ്റ് നോക്കാം.
അപ്പോൾ wedding anniversary special super tasty carrot payasam ready ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, പൊളി സൂപ്പർ സാധനം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.